അതിവിശാലമായ ഭാരതഭൂമിയിൽ അറിവിൻ്റെയും വിവേകത്തിൻ്റെയും പ്രഭ ചൊരിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ ധർമ്മത്തിൻ്റെ പ്രതീകമായിരുന്ന വിക്രമാദിത്യ മഹാരാജാവിൻ്റെ രാജസദസ്സ് ലോകപ്രശസ്തമായിരുന്നു ആ സദസ്സിലെ സവിശേഷതകളിലൊന്ന് വിവിധ വിഷയങ്ങളിൽ അഗാധമായ പാണ്ഡിത്യമുള്ള ഒൻപത് മഹാപണ്ഡിതന്മാരുടെ സാന്നിധ്യമായിരുന്നു ഈ പണ്ഡിതന്മാരെയാണ് നവരത്നങ്ങളെന്ന് വിളിച്ചിരുന്നത് അമരസിംഹൻ ധന്വന്തരി ഘടകരബാരൻ കാളിദാസൻ ഷാപരകൻ ശങ്കു വരാഹമിഹിരൻ വരരുചി വേതാളഭട്ടൻ എന്നിവരായിരുന്നു ആ നവരത്നങ്ങൾ ആയുർവേദം ജ്യോതിശാസ്ത്രം സാഹിത്യം വേദാന്തം തർക്കശാസ്ത്രം സംഖ്യാശാസ്ത്രം വ്യാകരണം തന്ത്രങ്ങൾ മന്ത്രങ്ങൾ തുടങ്ങി മനുഷ്യജീവിതത്തിന്റെ വിവിധ മേഖലകളിലെല്ലാം ഇവർ വൈദഗ്ധ്യം നേടിയവരായിരുന്നു എന്നാൽ ഇന്നിവിടെ നാം വിശദമായി പ്രതിപാദിക്കുന്നത് ഈ നവരത്നങ്ങളിലൊരാളായ ശ്രേഷ്ഠ ബ്രാഹ്മണനും മഹാപണ്ഡിതനുമായ വരരുചിയെക്കുറിച്ചാണ് ഇടയ്ക്കിടയ്ക്ക് വിക്രമാദിത്യ മഹാരാജാവ് രാജ്യസഭ വിളിച്ചുകൂട്ടുകയും വിവിധ വിഷയങ്ങളെക്കുറിച്ച് ഈ പണ്ഡിതന്മാരുമായി ചർച്ച നടത്തുകയും ചെയ്യുമായിരുന്നു അത്തരത്തിലൊരു ദിവസം ആദികാവ്യമായ രാമായണത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുകയായിരുന്നു ചർച്ച പുരോഗമിക്കവേ മഹാരാജാവ് പെട്ടെന്നൊരു സംശയമുന്നയിച്ചു രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ് സദസ്സിലുണ്ടായിരുന്ന പണ്ഡിതന്മാരെല്ലാം രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും ശ്രേഷ്ഠമാണെന്ന അഭിപ്രായക്കാരായിരുന്നു എന്നാൽ മഹാരാജാവിന് അത്രയും അറിഞ്ഞാൽ പോരായിരുന്നു അദ്ദേഹത്തിന് വേണ്ടത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരൊറ്റ ശ്ലോകത്തെക്കുറിച്ചുള്ള ഉത്തരമായിരുന്നു മഹാകവി കാളിദാസൻ ഉൾപ്പെടെയുള്ളവർ സദസ്സിലുണ്ടായിരുന്നെങ്കിലും ആർക്കും ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല തിരുവായ്ക്കെതിർവായില്ലാത്ത കാലമായിരുന്നതിനാൽ മഹാരാജാവിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയേ മതിയാകൂ എന്ന നിർബന്ധിതാവസ്ഥയിലായിരുന്നു എല്ലാവരും രാജാവ് വിദ്യുത് സദസ്സിലെ ഓരോ അംഗത്തെയും മാറി മാറി നോക്കിയെങ്കിലും ഉത്തരം പറയാൻ കഴിയാതെ എല്ലാവരും തലകുനിച്ചിരുന്നു അവസാനം വിക്രമാദിത്യ മഹാരാജാവ് വരരുചിയുടെ നേർക്കുതിരിഞ്ഞു ശ്രേഷ്ഠ ബ്രാഹ്മണനും മഹാപണ്ഡിതനുമായ വരരുചിക്ക് ഈ കാര്യത്തിൽ എന്താണ് അഭിപ്രായമുള്ളത് മഹാരാജാവ് ചോദിച്ചു വിനയത്തോടെ വരരുചി പ്രതികരിച്ചു മഹാരാജാവേ രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും ശ്രേഷ്ഠമാണെന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത് എന്നാൽ അവയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകമേതാണെന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയുന്നില്ല ഈ സത്യം അങ്ങേടെ മുൻപിൽ വിനീതനായി ബോധിപ്പിച്ചുകൊള്ളുന്നു വരരുചിയുടെ ഈ മറുപടിയിൽ മഹാരാജാവിന്റെ മുഖഭാവം കടുത്തു അദ്ദേഹം വരരുചിക്ക് ഉത്തരം കണ്ടെത്താനായി നാൽപ്പത്തിയൊന്ന് ദിവസത്തെ സാവകാശം കൽപ്പിച്ചു നൽകി ൊന്നാം ദിവസം എന്റെ ചോദ്യത്തിന് ശരിയായ ഉത്തരം അങ്ങേക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പണ്ഡിത സദസ്സിൽ അങ്ങ് പിന്നെ ഉണ്ടായിരിക്കുകയില്ല എന്നും രാജകൽപ്പന കല്ലും പിളർക്കുന്ന കാലമായിരുന്നതിനാൽ നാൽപ്പത്തിയൊന്നാം ദിവസം വരരുചി ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്ന അവസ്ഥ വന്നു ചേർന്നു എല്ലാവരും നിശബ്ദരായി തലതാഴ്ത്തി അന്നത്തെ സഭ പിരിഞ്ഞു അന്ന് രാത്രി വരരുചിക്ക് ഒട്ടുമുറക്കം വന്നില്ല അദ്ദേഹം കിടക്കിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു പല പ്രാവശ്യം ഉത്തരത്തെക്കുറിച്ച് ആലോചിച്ചു രാമായണത്തിലെ നിരവധി ശ്ലോകങ്ങൾ അദ്ദേഹം ഓർത്തെടുത്തു എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതെന്ന് അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല നാൽപ്പത്തൊന്ന് ദിവസത്തെ സമയപരിധിക്കുള്ളിൽ താൻ ഉത്തരം നൽകിയില്ലെങ്കിൽ രാജസദസ്സിൽ നിന്ന് പുറത്താക്കപ്പെടും എന്നു മാത്രമല്ല അപമാനഭാരത്താൽ ആ നാട്ടിൽ ജീവിക്കാൻ പോലും കഴിയില്ലെന്ന് വരരുചിക്കു തോന്നി മഹാപണ്ഡിതൻ ശ്രേഷ്ഠ ബ്രാഹ്മണൻ ഗുരുശ്രേഷ്ഠൻ എന്നീ പദവികൾ നൽകി തന്നെ ആദരിച്ചവർ നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഉത്തരം മുട്ടിയാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് അദ്ദേഹം ചിന്തിച്ചു അങ്ങനെ ആലോചനയിലാണ്ടു തിരിഞ്ഞും മറിഞ്ഞും കിടക്കവേ രാമായണത്തിലെ ശ്ലോകം ഓർമ്മയിൽ വന്നില്ലെങ്കിലും അർത്ഥശാസ്ത്രത്തിലെ ഏതാനും വരികൾ അദ്ദേഹത്തിന്റെ ഓർമ്മയിലേക്ക് കടന്നുവന്നു പുസ്തകേഷു യാ വിദ്യ പരഹസ്തേഷു യദ്ഘനം ഉൽപ്പന്നേഷുച്ച കാര്യേഷു നസ്യ വിദ്യ ന തദ്ധനം ഈ വരികളുടെ അർത്ഥം ഇതാണ് പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന അറിവുകളും അന്യന്റെ പണപ്പെട്ടിയിലെ പണവും ആവശ്യം വരുമ്പോൾ ഉപയോഗപ്പെടുകയില്ല ആവശ്യമായ സന്ദർഭത്തിൽ ഈ കാര്യങ്ങൾ ഓർമ്മ വരില്ല ജ്ഞാനം സമ്പാദിക്കേണ്ടതിൻറെ ആവശ്യകതയും അതിന്റെ പ്രായോഗിക പരിശീലനത്തിന്റെ പ്രാധാന്യവുമാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത് താൻ പുസ്തകത്തിൽ നിന്നും നേടിയ അറിവുകൾ പ്രയോഗിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ കൊണ്ടിരുന്നില്ലെങ്കിൽ അവ വിസ്മരിക്കാനിടയുണ്ട് ആവശ്യം വരുമ്പോൾ ഓർമ്മിക്കാൻ വരില്ല അതുകൊണ്ട് അറിവുകളെ പ്രായോഗിക പരിശീലനം വഴി ഹൃദയസ്ഥമാക്കിയില്ലെങ്കിൽ അന്യന്റെ പണപ്പെട്ടിയുടെ പണം നമുക്കുപകരിക്കാത്തതുപോലെ നമ്മുടെ അറിവുകളും നിഷ്പ്രയോജനകരമായി പോകും താൻ വലിയ ജ്ഞാനിയാണ് അഹന്ത നിമിത്തം താൻ പഠിച്ച പാഠങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചു പരിശീലനം നടത്താത്തതുകൊണ്ടാണ് അത്യാവശ്യ സന്ദർഭം വന്നപ്പോൾ താൻ പഠിച്ചതൊന്നും ഓർമ്മയിൽ വരാതെ പോയതെന്ന് വരരുചിക്കു ബോധ്യപ്പെട്ടു അന്യന്റെ പെട്ടിയിൽ അടച്ചുപൂട്ടിവച്ചിരിക്കുന്ന പണം കൊണ്ട് ആർക്കും പ്രയോജനമില്ലാത്തതുപോലെയായിപ്പോയി താൻ പഠിച്ച വിജ്ഞാനങ്ങളും താൻ പഠിച്ച അറിവുകൾ മറ്റുള്ളവരിൽ നിന്നും പുതുതായി ലഭിക്കുന്ന അറിവുകളുമായി സംയോജിപ്പിച്ച് അനുദിനം വികസിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി അറിവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നല്ലൊരു മാർഗമാണ് യാത്രകളെന്നും യാത്രാമധ്യേ കണ്ടുവരുന്ന ജ്ഞാനികളിൽ നിന്നു മാത്രമല്ല ഇഴജന്തുക്കളിൽ നിന്നുപോലും നമുക്ക് പുതിയ അറിവുകൾ ധാരാളമായി ലഭിക്കുമെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു അതിനാൽ അടുത്ത ദിവസം പുലരുമ്പോൾ തന്നെ യാത്ര പുറപ്പെടുക തന്നെ എന്ന് വരരുചി തീരുമാനിച്ചു പിറ്റേ ദിവസം അതിരാവിലെ തന്നെ അദ്ദേഹം വീട് വിട്ടിറങ്ങി വരരുചി പല നാടുകളും സഞ്ചരിച്ചു പല പണ്ഡിതന്മാരുമായി ചർച്ചകൾ നടത്തി എന്നാൽ അദ്ദേഹത്തിന് തന്റെ ചോദ്യത്തിന് ശരിയായ ഉത്തരങ്ങൾ ലഭിച്ചില്ല അങ്ങനെ നാൽപ്പതാം ദിവസമെത്തി പിറ്റേ ദിവസം തനിക്ക് രാജസദസ്സിൽ ഹാജരായി ഉത്തരം പറയേണ്ടതാണ് എന്തായാലും മഹാരാജാവിൻ്റെ മുമ്പിൽ തോൽവി സമ്മതിച്ചു വണങ്ങുകയല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല എന്ന് അദ്ദേഹം ചിന്തിച്ചു അദ്ദേഹം തിരിച്ചു തന്റെ നാട്ടിലേക്ക് മടക്കയാത്ര ആരംഭിച്ചു നടന്നു നടന്ന് നേരം സന്ധ്യകായി ക്ഷീണവും നിരാശയും കാരണം അദ്ദേഹം ഒരു ആൽമരച്ചുവട്ടിൽ തളർന്നിരുന്നു അറിയാതെ ഉറങ്ങിപ്പോവുകയും ചെയ്തു അർദ്ധരാത്രിയിൽ എന്തോ ശബ്ദം കേട്ട് അദ്ദേഹം ഞെട്ടിയുണർന്നു താൻ ഉറങ്ങാൻ കിടക്കുന്ന ആൽമരത്തിന്റെ മുകളിൽ കുറെ പക്ഷികൾ സംസാരിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു വരരുചിക്ക് പക്ഷികളുടെ ഭാഷ അറിയാമായിരുന്നു ഒരു പക്ഷി മറ്റേ പക്ഷിയോട് ചോദിച്ചു നീ ഇന്ന് എവിടെയൊക്കെ പാറിപ്പറന്ന് നടന്നു എന്തൊക്കെയുണ്ട് നീ സഞ്ചരിച്ച നാടുകളിലെ കാഴ്ചകളൊക്കെ മറ്റേ പക്ഷി മറുപടി പറഞ്ഞു ഞാനിന്ന് വളരെ ദൂരമൊന്നും പോയില്ല ഈ ഗ്രാമത്തിൽ തന്നെ പറന്നു നടക്കുകയായിരുന്നു ഇന്ന് വളരെ കൗതുകകരമായ ഒരു സംഭവമുണ്ടായി ആ സംഭവം ഇതായിരുന്നു പറയ ഉൾപ്പെട്ടവർ താമസിക്കുന്ന കോളനിയിൽ പറയപ്പെട്ട ഒരു സ്ത്രീ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു ആദ്യത്തെ പക്ഷി ചോദിച്ചു ഇത്ര സുന്ദരിയായ ഒരു കുട്ടി ഇത്ര താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീക്ക് ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് ആരായിരിക്കും സ്വജാതിയിൽപ്പെട്ട ഏതെങ്കിലും കൂലിപ്പണിക്കാരനായിരിക്കും അല്ലേ മറ്റേ പക്ഷി പറഞ്ഞു അല്ല ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് മഹാപണ്ഡിതനായൊരു ബ്രാഹ്മണനാണ് കേട്ടുകൊണ്ടിരുന്ന പക്ഷി അത്ഭുതത്തോടെ ചോദിച്ചു മഹാപണ്ഡിതനായ ബ്രാഹ്മണനോ ആരാണ് അദ്ദേഹം അപ്പോൾ മറുപടി നൽകിയ പക്ഷി പറഞ്ഞു ആ കുട്ടിയെ വിവാഹം ചെയ്യാൻ പോകുന്ന മഹാപണ്ഡിതൻ ഈ ആൽമരച്ചുവട്ടിൽ തന്നെ കിടന്നുറങ്ങുന്നുണ്ട് മറ്റേ പക്ഷി കളിയാക്കിക്കൊണ്ടു പറഞ്ഞു ഈ വിഡ്ഢിയായ ബ്രാഹ്മണനാണോ രാമായണത്തിലെ ഒരു ശ്ലോകം പോലും അറിയാത്ത ഒരു പമ്പര വിഡ്ഢിയാണ് ഈ ബ്രാഹ്മണൻ ഇതു കേട്ട ആൽമരച്ചുവട്ടിൽ കിടന്ന വരരുചിക്ക് പക്ഷികൾ പറഞ്ഞ വിഡ്ഢി എന്ന വാക്കുകേട്ട നിമിഷം താൻ അന്വേഷിച്ചു നടന്ന രാമായണത്തിലെ പ്രസിദ്ധമായൊരു ശ്ലോകം ഓർമ്മയിൽ വന്നു അദ്ദേഹത്തിന് സന്തോഷത്തോടൊപ്പം തന്നെ ദുഃഖവും തോന്നി പണ്ഡിതശ്രേഷ്ഠനും ബ്രാഹ്മണനും വിക്രമാദിത്യ മഹാരാജാവിൻ്റെ രാജസദസ്സിലെ നവരത്നങ്ങളിലുൾപ്പെട്ട താൻ ഒരു പറയിപ്പറ്റ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയോ ഒരിക്കലും ഒരിക്കലും സാധ്യമല്ല അങ്ങനെ ഒരിക്കലും സംഭവിച്ചുകൂടാ എന്നദ്ദേഹം മനസ്സിലുറപ്പിച്ചു അദ്ദേഹം നേരെ കൊട്ടാരത്തിലേക്ക് നടന്നു യാത്രാമധ്യേ അദ്ദേഹം ആദ്യം കണ്ട അരുവിയിൽ മുങ്ങിക്കുളിച്ചു ശുദ്ധി വരുത്തി അതിനുശേഷം വിജനമായ പുഴക്കരയിൽ കുറച്ചു സമയം ധ്യാനനിരതനായിരുന്നു എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിന് ഏകാഗ്രത ലഭിച്ചില്ല മനസ്സാകെ അസ്വസ്ഥമായിരുന്നു ബ്രാഹ്മണനായ താൻ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ സംഭവിക്കാവുന്ന ഭവിഷ്യത്തുകൾ ഓർത്ത് അദ്ദേഹം നടുങ്ങി ചാതുർവർണ്ണയം അതിൻ്റെ ഉച്ചാവസ്ഥയിൽ നിന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു അത് വളരെയധികം ജ്ഞാനികളായ മഹാപണ്ഡിതന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടമായിരുന്നു എങ്കിലും ഐത്തവും അനാചാരങ്ങളും സമൂഹത്തിൽ നിലനിന്നിരുന്നു ചാതുർവർണ്ണയപ്രകാരം ബ്രാഹ്മണരായിരുന്നു സമൂഹത്തിലെ ഉന്നതശ്രേണിയിലുണ്ടായിരുന്നവർ ബ്രാഹ്മണരുടെ സമീപം താഴ്ന്ന ജാതിയിൽപ്പെട്ട ആരെങ്കിലും എത്തിയാൽ പോലും തങ്ങൾക്ക് അശുദ്ധിയുണ്ടാകും എന്നായിരുന്നു അന്നത്തെ ആചാരം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബ്രാഹ്മണശ്രേഷ്ഠനായ വരരുചി താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതാണ് ബ്രാഹ്മണ സമൂഹം തന്നെ പടിയടച്ച് പിണ്ടം വെച്ച സമൂഹത്തിൽ നിന്നും ഭ്രഷ്ട കൽപ്പിച്ചു പുറത്താക്കും ഇങ്ങനെ പുറത്താക്കപ്പെടുന്നവരെ മറ്റു സമുദായത്തിൽപ്പെട്ടവരും അവജ്ഞയോടെയാകും വീക്ഷിക്കുക ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ നേരിടുമെന്ന് ചിന്തിച്ച് വരരുചി അസ്വസ്ഥനായി വിക്രമാദിത്യ മഹാരാജാവ് നൽകിയ സമയപരിധി അവസാനിക്കുന്ന നാൽപ്പത്തിയൊന്നാം ദിവസം വരരുചി കൊട്ടാരത്തിലെത്തിച്ചേർന്നു രാജസദസ്സ് ആരംഭിച്ചു മഹാപണ്ഡിതരായ നവരത്നങ്ങളെല്ലാവരും രാജസഭയിലുണ്ടായിരുന്നു എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു നിന്നിരുന്നു വരരുചി എഴുന്നേറ്റുനിന്ന് മഹാരാജാവിനെ തൊഴുതു എന്നിട്ട് പറഞ്ഞു ഈശ്വരാനുഗ്രഹവും രാജ്യം ഭരിക്കുന്ന മഹാരാജാവായ വിക്രമാദിത്യ മഹാരാജാവിന്റെ അനുഗ്രഹവും കൊണ്ട് അടിയൻ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് ശരി കേൾക്കട്ടെ രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ് വിക്രമാദിത്യ മഹാരാജാവ് കൽപ്പിച്ചു വരരുചി പറഞ്ഞു മഹാരാജാവേ രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും ശ്രേഷ്ഠവും മനുഷ്യകുലത്തിന് ഉപകാരപ്രദവുമായ ഉപദേശങ്ങൾ അടങ്ങിയതുമാണ് എന്നാൽ അവയിലേറ്റവും ശ്രേഷ്ഠമെന്ന് കരുതുന്ന ശ്ലോകം ഇതാണ് രാമം ദശരഥം വിദ്ധി മാംവിദ്ധി ജനകാത്മജം അയോധ്യമടവിം വിദ്ധി ഗച്ഛ തഥായഥാസുഖം മഹാരാജൻ ഇതാണ് രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം അദ്ദേഹം അതിൻ്റെ സന്ദർഭവും വ്യാഖ്യാനവും വിശദീകരിച്ചു ശ്രീരാമനോടും സീതാദേവിയോടുമൊപ്പം വനവാസത്തിന് പോകുവാനൊരുങ്ങിയ ലക്ഷ്മണൻ തന്റെ മാതാവായ സുമിത്രയോട് അനുഗ്രഹം വാങ്ങാൻ ചെല്ലുന്നു ഈ സമയത്ത് ലക്ഷ്മണനെ അനുഗ്രഹിച്ചുകൊണ്ട് മാതാവായ സുമിത്ര പറയുന്നതാണ് ഈ ശ്ലോകം രാമനെ നിന്റെ പിതാവായ ദശരഥനെ പോലെ കണക്കാക്കുകയും ബഹുമാനിക്കുകയും വേണം സീതാദേവിയെ നിന്റെ മാതാവായ എന്നെപ്പോലെ ആദരിക്കുകയും സംരക്ഷിക്കുകയും വേണം നീ താമസിക്കാൻ പോകുന്ന വനം അയോധ്യ രാജധാനിയാണ് എന്ന് സങ്കൽപ്പിക്കണം മകനെ നീ പോയി വരൂ സുഖമായി വരരുചി പറയുന്നത് കേട്ടുകൊണ്ടിരുന്ന രാജസദസ്സിലെ പണ്ഡിതന്മാരും മന്ത്രിമാരും കൈയടിച്ച് അഭിനന്ദനം നൽകുകയും വരരുചി പറഞ്ഞത് ശരിയാണെന്ന് സമ്മതിക്കുകയും ചെയ്തു വിക്രമാദിത്യ മഹാരാജാവിനെ വളരെ സന്തോഷം തോന്നി അദ്ദേഹം വരരുചിയെ ശ്രേഷ്ഠ പണ്ഡിതനെന്ന പദവി നൽകി ആദരിക്കുകയും ചെയ്തു ഒരു വീരാളിപ്പട്ടെടുത്ത് വിക്രമാദിത്യ മഹാരാജാവ് വരരുചിയെ പുതപ്പിച്ചു തൻ്റെ കഴുത്തിൽ കിടന്ന അമൂല്യമായ രത്നമാല ഊരിയെടുത്ത് അദ്ദേഹം വരരുചിയുടെ കഴുത്തിൽ അണിയിച്ചു കൂടാതെ അദ്ദേഹത്തിന് പണക്കിഴികളും സമ്മാനമായി നൽകി രാജസദസ്സിൽ ലഭിച്ച ഈ ബഹുമാനത്തിൽ വരരുചിക്ക് വളരെയധികം സന്തോഷം തോന്നി എന്നാൽ താനൊരു പറയി പ്രസവിച്ച പെണ്ണിനെ വിവാഹം കഴിക്കുമെന്ന പക്ഷികളുടെ പ്രവചനം അദ്ദേഹത്തെ വല്ലാതെ അലോസരപ്പെടുത്തി ഈ പ്രവചനത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണ് മാർഗമെന്ന് അദ്ദേഹം ആലോചിച്ചു വളരെയധികം ആലോചനകൾക്ക് ശേഷം അദ്ദേഹം ഒരു തന്ത്രം ആവിഷ്കരിച്ചു പിറ്റേ ദിവസം അദ്ദേഹം വിക്രമാദിത്യ മഹാരാജാവിനെ മുഖം കാണിച്ചു എന്താ വരരുചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മഹാരാജാവ് ചോദിച്ചു ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ ഞാനങ്ങേ മുഖം കാണിക്കാനെത്തിയത് വരരുചി പറഞ്ഞു കേൾക്കട്ടെ രാജാവ് അനുമതി നൽകി അണിയൻ ഇന്നലെ കവിടി നിരത്തി ഗണിച്ചു നോക്കുന്നതിനിടയിൽ വളരെ പ്രത്യേകതയുള്ള ഒരു ഗ്രഹനില കണ്ടു അത് ഈ രാജ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ് എന്താണ് വരരുചി പറയൂ വിശദമായി പറയൂ മഹാരാജാവ് ആവശ്യപ്പെട്ടു വരരുചി പറഞ്ഞു അങ്ങയുടെ സാമ്രാജ്യത്തിൽപ്പെട്ട ഒരു സ്ഥലത്ത് പറയൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു കോളനിയിൽ രണ്ടു ദിവസം മുമ്പ് പറയ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു ജാതകവശാൽ ആ കുട്ടി അഞ്ചു വയസ്സുവരെ ജീവിച്ചിരുന്നാൽ രാജ്യത്തിന് വൻ ദുരന്തവും ആപത്തുമുണ്ടാകുമെന്നാണ് അടിയൻ പ്രശ്നത്തിൽ കണ്ടത് മഹാരാജൻ ആ കുട്ടി ഒരിക്കലും ജീവിച്ചിരുന്നുകൂടാ ആ കുട്ടിയെ ഉടൻ തന്നെ കണ്ടുപിടിച്ച് കൊല്ലണം ശിശുവായ ഒരു പെൺകുട്ടിയെ കൊല്ലുന്നത് പാപമല്ലേ വിക്രമാദിത്യ മഹാരാജാവ് ചോദിച്ചു ശിശുഹത്യ പാപം തന്നെയാണ് എന്നാൽ രാജ്യത്തിൻറെയും രാജാവിൻറെയും നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനം വരരുചി മറുപടി പറഞ്ഞു അപ്പോൾ എന്താണൊരു വഴി ശിശുഹത്യാ പാപൻ രാജാവിനും രാജ്യത്തിനും ഏൽക്കരുത് അതോടൊപ്പം പെൺകുട്ടിയെ ഒഴിവാക്കുകയും വേണം ഇതിനുള്ള പല വഴികളും വരരുചിയും വിക്രമാദിത്യ മഹാരാജാവും പരസ്പരം ആലോചിച്ചു അവസാനം വരരുചി തന്നെ ഒരു പോംവഴി നിർദ്ദേശിച്ചു വാഴപ്പിണ്ടി കൊണ്ട് ഒരു ചെറിയ ചങ്ങാടമുണ്ടാക്കി വെളിച്ചം ലഭിക്കുന്നതിനു വേണ്ടി അതിലൊരു ചെറിയ പന്തം കൊളുത്തിവെക്കണം കുട്ടിയെ ചങ്ങാടത്തിന്റെ നടുക്ക് കിടത്തണം ചങ്ങാടം നദിയിലൊഴുക്കണം ഒഴുക്കിൽ കുറെ ദൂരം സഞ്ചരിച്ചു കഴിയുമ്പോൾ വാഴപ്പിണ്ടിയുടെ കെട്ടുകൾ അഴിയുകയും കുട്ടി നദിയിൽ മുങ്ങി മരിക്കുകയും ചെയ്തു അപ്പോൾ നമ്മൾക്ക് പാപമുണ്ടാവുകയില്ല മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ ഭടന്മാർ കുട്ടിയെ അന്വേഷിച്ചിറങ്ങി അവസാനം കുട്ടിയെ കണ്ടെത്തുകയും ചങ്ങാടമുണ്ടാക്കി നേരത്തെ നിശ്ചയിച്ച പ്രകാരം നദിയിൽ ഒഴുക്കുകയും ചെയ്തു വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു വരരുചിയുടെ പ്രശസ്തി ദേശങ്ങൾ കടന്ന് ദേശങ്ങളിലേക്ക് സഞ്ചരിച്ചു വരരുചിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ദേശാടനമായിരുന്നു കാടും മലയും ഗ്രാമങ്ങളും താണ്ടിയുള്ള യാത്രകൾ ധാരാളം സന്യാസിവര്യന്മാരെയും പണ്ഡിതന്മാരെയും കണ്ടുമുട്ടുകയും അവരുമായി ചർച്ചകൾ നടത്തുകയും പുതിയ അറിവുകൾ നേടുകയും ചെയ്തു ഇടയ്ക്കിടയ്ക്ക് ദേശാടനം കഴിഞ്ഞ് കൊട്ടാരത്തിൽ തിരിച്ചെത്തും കുറച്ചു ദിവസം അവിടെ താമസിക്കും പിന്നെ വീണ്ടും യാത്ര അങ്ങനെ പതിനാല് വർഷങ്ങൾ കടന്നുപോയി ഈ കാലഘട്ടത്തിനുള്ളിൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ മേൽക്കോയ്മ മറ്റു രാജ്യങ്ങൾ അംഗീകരിക്കുകയും അദ്ദേഹം ചക്രവർത്തിയായി അവരോധിക്കപ്പെടുകയും ചെയ്തു ഒരു ദിവസം വരരുചി വിക്രമാദിത്യ ചക്രവർത്തിയെ മുഖം കാണിച്ചു പ്രഭോ കുറച്ചു കാലങ്ങളായി ഒരു യാത്ര പോയിട്ട് ഞാൻ നേടിയ അറിവുകളൊക്കെ വീണ്ടും പുതുക്കുവാൻ സമയമായി ഉടൻ തന്നെ ഒരു യാത്ര പുറപ്പെടുവാൻ വിചാരിക്കുന്നു അങ്ങ് യാത്രാനുമതി നൽകിയാലും വരരുചിയെ കൊട്ടാരത്തിൽ നിന്നും കുറച്ചു കാലത്തേക്കാണെങ്കിലും പറഞ്ഞയക്കുന്നത് മഹാരാജാവിന് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു എങ്കിലും അദ്ദേഹം വരരുചിയുടെ അപേക്ഷ അംഗീകരിക്കുകയും യാത്രാനുമതി നൽകുകയും ചെയ്തു വരരുചി യാത്ര പുറപ്പെട്ടു ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു സന്ധ്യാനേരത്ത് അദ്ദേഹം ഒരു ബ്രാഹ്മണഗൃഹത്തിലെത്തിച്ചേർന്നു ഗൃഹനാഥനായ ബ്രാഹ്മണൻ വരരുചിയെ ആദരപൂർവ്വം സ്വീകരിച്ചു തൻ്റെ ഇന്നത്തെ അതിഥി പ്രശസ്തനായ വരരുചിയാണെന്നറിഞ്ഞപ്പോൾ ഗൃഹനാഥന് വളരെ സന്തോഷമായി അദ്ദേഹം തന്റെ മകളെ വിളിച്ചു പഞ്ചമി ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്തനായ വരരുചി തിരുമേനിയാണ് നമുക്കദ്ദേഹത്തെ വളരെ നല്ല രീതിയിൽ സൽക്കരിക്കുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുകയും വേണം എല്ലാം പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം തയ്യാറാക്കാമഛാ അകത്തുനിന്നും പഞ്ചമി മറുപടി പറഞ്ഞു അകത്തുനിന്നും കേട്ട പഞ്ചമിയുടെ സ്വരം വരരുചിയെ വല്ലാതെ ആകർഷിച്ചു ഈ പെൺകുട്ടിയുടെ ബുദ്ധിയൊന്ന് പരീക്ഷിക്കാമെന്ന് വരരുചി തീരുമാനിച്ചു വരരുചി ബ്രാഹ്മണനോടായിട്ട് ഇങ്ങനെ പറഞ്ഞു ഞാൻ ഭക്ഷണം കഴിക്കുന്നതിനു മുമ്പ് കുളിക്കും കുളി കഴിഞ്ഞു വന്നാൽ ഉടൻ തന്നെ എനിക്ക് എനിക്കൊടുക്കാൻ വീരാളിപ്പട്ടു വേണം പേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ ഞാൻ ഊണ് കഴിക്കാനിരിക്കൂ അത് കേട്ട് ഗൃഹനാഥൻ അമ്പരുന്നു അയ്യോ പേർക്ക് ഭക്ഷണം കൊടുക്കാൻ എങ്ങനെ കഴിയും എന്നദ്ദേഹം ചിന്തിച്ചു വര രുചി തുടർന്നു നൂറ്റൊന്ന് കൂട്ടം കറി വേണം ഊണിന് ഊണ് കഴിഞ്ഞാൽ എനിക്ക് മൂന്നാളുകളെ തിന്നണം അതിനുശേഷം നാലാളുകളെന്നെ ചുമക്കുകയും വേണം വരരുചി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ബ്രാഹ്മണൻ ആകെ അന്താളിച്ചിരുന്നു വാതിൽക്കൽ മറഞ്ഞുകൊണ്ട് പഞ്ചമി പറഞ്ഞു അച്ഛാ ഒട്ടും പരിഭ്രമിക്കണ്ട ഇതൊക്കെ പെട്ടെന്ന് ശരിയാക്കാം അദ്ദേഹം കുളി കഴിഞ്ഞു വരട്ടെ ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല തൻ്റെ മകൾ ബുദ്ധിയുള്ളവളാണ് എന്നും അവൾ എന്തെങ്കിലും പരിഹാരമാർഗം കണ്ടുവച്ചിട്ടുണ്ടാകാമെന്നും ചിന്തിച്ച് ബ്രാഹ്മണൻ സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു വരരുചി കുളി കഴിഞ്ഞു വന്നു പഞ്ചബി പറഞ്ഞു അച്ഛാ ചീന്തൽ കോണകം ശരിയാക്കി വെച്ചിട്ടുണ്ട് അച്ഛനെടുത്ത് അദ്ദേഹത്തിന് നൽകൂ വീരാളി പട്ട് എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അതാണ് അപ്പോൾ നൂറുപേർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ മകളെ ബ്രാഹ്മണൻ വീണ്ടും ചോദിച്ചു അച്ഛാ വൈശ്വം കഴിക്കാനുള്ള എല്ലാ പൂജാദ്രവ്യങ്ങളും ഒരുക്കി വച്ചിട്ടുണ്ട് അദ്ദേഹം പൂജ നടത്തട്ടെ നൂറു ദേവന്മാർക്ക് വിഭവസമൃദ്ധമായ സദ്യ നടത്തുന്ന ഫലമാണ് വൈശ്യം കഴിയുമ്പോൾ കിട്ടുന്നത് പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ശരിയാക്കി വെച്ചിട്ടുണ്ട് അദ്ദേഹം ദേവന്മാരെ പൂജിച്ചു വരട്ടെ പഞ്ചമി പറഞ്ഞു വരരുചി പൂജ കഴിഞ്ഞെത്തി അദ്ദേഹത്തിന് ഉണ്ണാൻ ഇലയിട്ടു ഇലയിൽ പഞ്ചമി ഒരു കറി മാത്രമേ വിളമ്പിയുള്ളൂ ഇഞ്ചിക്കറി അപ്പോൾ പിതാവ് ചോദിച്ചു മകളെ നൂറ്റൊന്ന് കൂട്ടം കറികൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കറി മാത്രമേ ഉള്ളൂ അച്ഛാ ഇഞ്ചി നൂറ്റൊന്ന് കറികൾക്ക് സമമാണ് എന്നാണ് പ്രമാണം പഞ്ചമി പറഞ്ഞു ഭക്ഷണം കഴിഞ്ഞെത്തിയ വരരുചി പറഞ്ഞു എനിക്ക് മൂന്ന് പേരെ തിന്നണം അപ്പോൾ അകത്തുനിന്ന് പഞ്ചമി വിളിച്ചു പറഞ്ഞു അച്ഛാ വെറ്റിലെച്ചെല്ലാം അദ്ദേഹത്തിന്റെ അടുത്ത് വരെടുത്തു വെച്ചോളൂ മൂന്നും കൂട്ടി മുറുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞതിനർത്ഥം വരരുചി വളരെ സന്തോഷത്തോടുകൂടി വെറ്റിലെയും പാക്കും പുകയിലേയും കൂട്ടി വിശാലമായി മുറുക്കി ബ്രാഹ്മണൻ ചോദിച്ചു മകളെ അതിഥി ഭക്ഷണം കഴിഞ്ഞു മുറുക്കാനും കഴിഞ്ഞു ഇനി അദ്ദേഹത്തിനെ നാലു പേർ കൂടി ചുമക്കണം ഞാൻ പുറത്തുപോയി നാലുപേരെ വിളിച്ചുകൊണ്ടുവരാം അതുകൂടി ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ വ്യവസ്ഥ അപ്പോൾ അകത്തുനിന്ന് പഞ്ചമി വിളിച്ചു പറഞ്ഞു അച്ഛ അകത്ത് നാലു കാലുള്ള കട്ടിലിൽ അദ്ദേഹത്തിന് കിടക്ക് വിരിച്ചിട്ടുണ്ട് നാലുപേർ ചുമക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് നാലു കാലുകളുള്ള ഒരു കട്ടിൽ ഉറങ്ങാൻ കിടക്കുന്നതിനു വേണ്ടി വേണമെന്നാണ് പഞ്ചമിയുടെ ബുദ്ധിശക്തിയിൽ വരരുചിക്ക് വളരെയധികം അത്ഭുതവും മതിപ്പുമുണ്ടായി പിറ്റേ ദിവസം അദ്ദേഹം ബ്രാഹ്മണനോട് ചോദിച്ചു അങ്ങയുടെ മകൾ പഞ്ചമിയെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ പ്രസിദ്ധനായ പണ്ഡിതനായ വരരുചിയാണ് തന്റെ മകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ ആകെ അമ്പരന്നുപോയി ഇതിനേക്കാൾ വലിയ പുണ്യം എന്തുണ്ട് ബ്രാഹ്മണൻ പഞ്ചമിയുടെ അഭിപ്രായം ആരാഞ്ഞു മഹാപണ്ഡിതനായ വരരുചിയെ വിവാഹം കഴിക്കുന്നതിൽ പഞ്ചമി സന്തോഷപൂർവ്വം സമ്മതമറിയിച്ചു അങ്ങനെ പഞ്ചമിയെ വരരുചി വിവാഹം കഴിച്ചു മൂന്നാമത്തെ ദിവസം വരരുചി പറഞ്ഞു എനിക്ക് ദേശാടനത്തിന് സമയമായി പഞ്ചമി എന്റെ കൂടെ പോന്നോളൂ പിതാവായ ബ്രാഹ്മണന്റെ അനുഗ്രഹം വാങ്ങി പഞ്ചമിയും വരരുചിയും യാത്രയായി ഒരു ദിവസം യാത്ര ചെയ്തു തളർന്ന് പഞ്ചമി വിശ്രമിക്കുകയായിരുന്നു അവൾ വരരുചിയുടെ മടിയിൽ കിടന്നുറങ്ങിപ്പോയി പഞ്ചമിയുടെ നെറ്റിയുടെ മുകൾ ഭാഗം തീപ്പൊള്ളലേറ്റ് കരിഞ്ഞതുപോലെ ഒരടയാളം വരരുചിയുടെ ശ്രദ്ധയിൽപ്പെട്ടു വരരുചി പഞ്ചമിയുടെ നെറ്റിത്തടത്തിലെ അടയാളത്തിൽ തന്നെ കുറച്ചു സമയം നോക്കിക്കൊണ്ടിരുന്നു കണ്ണുതുർമ് പഞ്ചമി ചോദിച്ചു എന്താണ് അങ്ങ് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ വരരുചി ചോദിച്ചു പഞ്ചമി നെറ്റിയുടെ മുകൾ ഭാഗത്ത് ഈ കാണുന്ന പാട് എങ്ങനെയുണ്ടായി പഞ്ചമി പറഞ്ഞു അതൊരു പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് എന്റെ അച്ഛനും അമ്മയ്ക്കും മക്കളില്ലായിരുന്നു അതുമൂലം അവർ വളരെ ദുഃഖിതരായാണ് കഴിഞ്ഞുകൂടിയിരുന്നത് ഒരു ദിവസം അവർ പുഴക്കടവിൽ കുളിക്കാനായി നിൽക്കുമ്പോൾ ഒരു ചങ്ങാടം ഒഴുകിവരുന്നത് കണ്ടു വാഴപ്പിണ്ടികൊണ്ടുണ്ടാക്കിയ ഒരു ചങ്ങാടമായിരുന്നു അത് ചങ്ങാടത്തിൽ മൂന്നോ നാലോ ദിവസം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കിടത്തിയിരുന്നു എന്റെ അമ്മ ആ കുഞ്ഞിനെ വാരിയെടുത്തു അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി ആ പെൺകുട്ടി വളർന്നു ഞാനായിരുന്നു ആ പെൺകുട്ടി കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചു അച്ഛനാണ് എന്നെ വളർത്തി വലുതാക്കിയത് തീപ്പന്തത്തിൽ നിന്നും എണ്ണ എന്റെ നെറ്റിയിൽ വീണാണ് ഈ പൊള്ളലുണ്ടായത് അന്നുണ്ടായ ആ പാടാണ് ഇന്നും എന്റെ നെറ്റിയിൽ കാണുന്നത് പഞ്ചമി പറഞ്ഞു വരരുചി ഞെട്ടലോടെ പഞ്ചമിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് താൻ രാജ്യത്തെ ആപത്തിൽ നിന്ന് രക്ഷിക്കാനായി സ്വന്തം വിധിയിൽ നിന്ന് രക്ഷപ്പെടാനായി വാഴപ്പിണ്ടി ചങ്ങാടത്തിൽ ഒഴുക്കിക്കളഞ്ഞ പറയക്കുട്ടി ഇതാ തന്റെ മുന്നിൽ ഭാര്യയായി നിൽക്കുന്നു ഭർത്താവിന്റെ മുഖം ദുഃഖപൂർണമായി ഇരിക്കുന്നത് പഞ്ചമി ശ്രദ്ധിച്ചു അവൾ വരരുചിയോട് ചോദിച്ചു എന്തുപറ്റി അങ്ങക്ക് എന്തായാലും അങ്ങേനോട് പറയൂ പഞ്ചമിയുടെ നിർബന്ധം കൂടിയപ്പോൾ വരരുചി പറഞ്ഞു പഞ്ചമി വിധിയുടെ വിളയാട്ടം മാർക്കും തടയാൻ കഴിയുകയില്ല ഞാൻ വിധിയെ തോൽപ്പിക്കുവാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തു പക്ഷെ വിധി അലംഘനീയമാണ് നാം എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും അത് നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും വരരുചി പഴയ സംഭവങ്ങൾ പഞ്ചമിയെ പറഞ്ഞു കേൾപ്പിച്ചു സംഭവം കേട്ട് പഞ്ചമി ഉറക്കി നിലവിളിച്ചു ഞാൻ മൂലം അങ്ങയുടെ ബ്രാഹ്മണ്യം നശിച്ചു പോയിരിക്കുന്നു ഇനി എന്താണ് പോംവഴി അങ്ങെന്നെ ഉപേക്ഷിക്കുമോ ഇല്ല ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല നീ എൻ്റെ ഭാര്യയാണ് ഇനി തിരിച്ചു കൊട്ടാരത്തിലേക്ക് പോവുക എന്നത് നമുക്ക് ഭാവിയിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും ബ്രാഹ്മണ്യം നശിച്ച എന്നെ മഹാരാജവും പ്രജകളും പുറത്താക്കും എനിക്ക് ഇതുവരെ സമൂഹത്തിൽ നിന്നും ലഭിച്ചിരുന്ന എല്ലാ ബഹുമാനവും ആദരവും നഷ്ടപ്പെടും അതുകൊണ്ട് ഇനി തിരിച്ചു സ്വദേശത്തു നിന്നും നമ്മളെ പോകരുത് നമുക്ക് തെക്കോട്ട് നടയാത്ര ചെയ്യാം സ്വദേശത്തു നിന്നും ആരും നമ്മളെ തിരിച്ചറിയാത്ത എവിടേക്കെങ്കിലും നമ്മൾക്ക് പോകാം വരരുചിയും പഞ്ചമിയും തെക്കുദിക്കിലേക്ക് യാത്ര തിരിച്ചു അങ്ങനെ അവർ ഇന്നത്തെ കേരളമെന്നറിയപ്പെടുന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു ഒരു ദിവസം യാത്രാമധ്യേ പഞ്ചമിക്ക് പ്രസവവേദനയുണ്ടായി മലഞ്ചെരുവിൽ ഒരു പാറയുടെ മറവിൽ പഞ്ചമി പ്രസവിച്ചു പഞ്ചമി പ്രസവിച്ച വിവരമറിഞ്ഞ് വരരുചി വിളിച്ചു ചോദിച്ചു കുഞ്ഞിന് വായുണ്ടോ പഞ്ചമി പറഞ്ഞു കുഞ്ഞ് കരയുന്നുണ്ട് കുഞ്ഞിന് വായുണ്ട് അപ്പോൾ വരരുചി പറഞ്ഞു പഞ്ചമി വായി കൊടുത്ത ദൈവം ഇരയും കൊടുത്തോളും നീ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചിട്ട് എന്റെ കൂടെ പോരൂ പഞ്ചമിക്ക് വളരെയധികം ദുഃഖമുണ്ടായെങ്കിലും ഭർത്താവ് പറയുന്നതുപോലെ അനുസരിച്ച് അവൾ കുട്ടിയെ ഉപേക്ഷിച്ച് വരരുചിയോടൊപ്പം നടന്നു പഞ്ചമി വീണ്ടും വീണ്ടും പ്രസവിച്ചു ഓരോ പ്രസവവും കഴിയുമ്പോഴും വരരുചി വിളിച്ചു ചോദിക്കും പഞ്ചമി കുട്ടിക്ക് വായുണ്ടോ കുട്ടി കരയുന്നുണ്ട് അതുകൊണ്ട് കുട്ടിക്ക് വായുണ്ട് പഞ്ചമി മറുപടി പറയും ഉടൻ തന്നെ വരരുചി പറയും വായു നൽകിയ ദൈവം ഇരയും നൽകും കുട്ടിയെ ഉപേക്ഷിച്ചുകൊണ്ട് എന്നോടൊപ്പം പോരൂ അനുസരിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്ത പഞ്ചമി വരരുചിയോടൊപ്പം താൻ പ്രസവിച്ച കുഞ്ഞിനെ ഉപേക്ഷിച്ച ശേഷം യാത്ര തിരിക്കും ഇങ്ങനെ പതിനൊന്ന് പ്രാവശ്യം പഞ്ചമി പ്രസവിക്കുകയും കുഞ്ഞിനെ ഉപേക്ഷിക്കുകയും ചെയ്തു പതിനൊന്നാമത് പഞ്ചമി പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞായിരുന്നു പെൺകുഞ്ഞാണ് എന്ന് പറഞ്ഞിട്ടും വരരുചി ദയ കാണിച്ചില്ല വായി നൽകിയ ദൈവം അവൾക്ക് ഭക്ഷണവും ജീവിതവും നൽകിക്കൊള്ളും എന്നാണ് വരരുചി അതിന് മറുപടി പറഞ്ഞത് പന്ത്രണ്ടാമത്തെ കുട്ടിയെയും പഞ്ചമി പ്രസവിച്ചു ഈ കുട്ടിയെയെങ്കിലും വളർത്തണമെന്ന് പഞ്ചമി തീരുമാനിച്ചു അതിനുവേണ്ടി അല്പം കള്ളം പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പഞ്ചമി ചിന്തിച്ചു പ്രസവം കഴിഞ്ഞ ഉടൻ തന്നെ വരരുചി വിളിച്ചു ചോദിച്ചു പഞ്ചമി കുട്ടിക്ക് വായുണ്ടോ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ ഭർത്താവ് പറയുമെന്നറിയാവുന്നതു കൊണ്ട് അന്ന് ആദ്യമായി പഞ്ചമി കള്ളം പറഞ്ഞു കുട്ടിക്ക് വായില്ല ഉടൻ തന്നെ വരരുചി പറഞ്ഞു എങ്കിൽ കുട്ടിയെ എടുത്തോളൂ എന്റെ കൂടെ പൊന്നോളൂ അങ്ങനെ പഞ്ചമി പന്ത്രണ്ടാമത് പ്രസവിച്ച കുഞ്ഞിനെ എടുത്തുകൊണ്ട് കൂടെ നടന്നു നേരം പ്രഭാതമായി കുട്ടിയുടെ അനക്കമൊന്നും കേൾക്കുന്നില്ല പഞ്ചമി കുട്ടിയുടെ മുഖത്തു നോക്കി അവൾ ഞെട്ടിപ്പോയി കുട്ടിക്ക് വായില്ല പഞ്ചമി ഉറക്ക നിലവിളിച്ചുകൊണ്ട് വരരുചിയോട് സത്യം പറഞ്ഞു കുട്ടി ജനിച്ചപ്പോൾ വായുണ്ടായിരുന്നെന്നും ഈ കുട്ടിയെങ്കിലും വളർത്തണമെന്നാഗ്രഹമുള്ളതുകൊണ്ട് വായില്ല എന്ന് കള്ളം പറഞ്ഞതാണെന്നും ഇപ്പോൾ കുട്ടിക്ക് വായില്ല കുട്ടി മരിച്ചിരിക്കുന്നുവെന്നും പറഞ്ഞു വരരുചിയും പഞ്ചമിയും കൂടി കുഞ്ഞിനെ എടുത്തുകൊണ്ട് അടുത്തുള്ള കുന്നിൻമുകളിലേക്ക് നടന്നു കുന്നിൻമുകളിൽ ആ കുട്ടിയെ മറവു ചെയ്തു അതിനുശേഷം വരരുചി പറഞ്ഞു ഈ കുട്ടി വായില്ല കുന്നിലപ്പൻ പൻ എന്ന പേരിൽ പ്രസിദ്ധനായിത്തീരും ഇവൻ ദൈവിക തേജസ് ഉണ്ടായിരുന്ന കുട്ടിയാണ് പഞ്ചമി പ്രസവിച്ച കുട്ടികളെ വിവിധ ജാതിയിൽപ്പെട്ട വ്യക്തികൾ എടുത്തു വളർത്തി ഈ കുട്ടികൾ വളർന്ന് അവരവരുടെ മേഖലകളിൽ പ്രസിദ്ധിയാർജിച്ചു മൂത്ത കുട്ടി വളർത്തിയത് മേളത്തോളില്ലത്തെ അന്തർജനമാണ് ആ കുട്ടി മേളത്തോൾ അഗ്നിഹോത്രി എന്ന പേരിൽ പ്രശസ്തനായി രണ്ടാമത്തെ കുട്ടിയെ എടുത്തു വളർത്തിയത് അലക്കുകാരനായിരുന്നു ആ കുട്ടി വളർന്ന് അലക്കുകാരൻ തന്നെയായി മാറി മൂന്നാമത്തെ കുട്ടിയെ എടുത്തു വളർത്തിയത് ആശാരിയായിരുന്നു ആ കുട്ടി വളർന്ന് പ്രശസ്തനായ പെരിന്തച്ചനായി മാറി വള്ളോൻ നാറാണത്ത് ഭ്രാന്തൻ വടുതലനായർ പാണനാർ അകവൂർ ചാത്തൻ പാക്കനാർ കാരക്കിലമ്മ വായില്ല കുന്നിലപ്പൻ എന്നിങ്ങനെ പന്ത്രണ്ട് പേരായിരുന്നു പഞ്ചമി പ്രസവിച്ച കുട്ടികൾ വളർത്തിയ ആളുകളുടെ ജാതിയിൽ ഈ കുട്ടികൾ വളർന്നു അങ്ങനെ ബ്രാഹ്മണനായ വരരുചിക്കും പറൈകുലത്തിൽ ജനിച്ച പഞ്ചമിക്കും ജനിച്ച കുട്ടികൾ വിവിധ ജാതിയിൽ ജീവിച്ചു വളർന്നു അവർ വിവിധ ജോലികളിലേർപ്പെട്ടു ആ കുട്ടികളെല്ലാവരും അവരവരുടെ മേഖലകളിൽ പ്രസിദ്ധരായി ഇതാണ് ജാതിയുടെയും അഹങ്കാരത്തിൻ്റെയും വേലിക്കെട്ടുകളെ വിധിയിലൂടെ തകർത്തെറിഞ്ഞ വരരുചിയുടെയും പഞ്ചമിയുടെയും അതുവഴി പറന്ന പറയിപ്പറ്റ പന്തിരുകുലത്തിൻറെയും വിസ്മയകരമായ കഥ